ഇത് വിശ്വസിക്കാൻ ഇത്തിരി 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 ബുദ്ധിമുട്ടാണല്ലോ രാഹുൽ ഇത് കേൾക്കുന്ന ആൾക്കും മനസ്സിലാവുമല്ലോ ഡിവൈഎഫ്ഐ ഇരുപത് കോടി എ വൈ എഫ് ഒരു കോടി രൂപ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എൺപത്തെട്ട് ലക്ഷം രൂപ ഈ എൺപത്തെട്ട് ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല പറയുന്നത് നിങ്ങൾ സമ്മതിക്കുകയാണ് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ പ്രേംകുമാർ ചോദിക്കുന്ന ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് തീർച്ചയായും മറുപടി പറയേണ്ട ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചാരിറ്റിയിൽ വേണ്ടത് ക്ലാരിറ്റിയാണ് എന്നാണ് ചാരിറ്റിയിൽ ക്ലാരിറ്റിയാണ് ആദ്യം ഉണ്ടാകേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവിൽ ആ ക്ലാരിറ്റി ഇല്ല കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ ആ ക്ലാരിറ്റി കുറവ് വ്യക്തമായിരുന്നു അതാണ് പ്രേംകുമാർ ചൂണ്ടിക്കാണിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തിൽ നിന്നുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു ഫണ്ട് പിരിവ് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുകൂടി നോക്കണം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പിരിവാണ് ആ ഫണ്ട് പിരിവിൽ പോലും കൃത്യതയില്ല സത്യസന്ധതയില്ല എന്നാണ് ഇതോടുകൂടി വ്യക്തമാകുന്നത് അക്കാര്യങ്ങൾ വളരെ വിശദമായിട്ടാണ് പ്രേംകുമാർ സംസാരിക്കുന്നത് തീർച്ചയായും കേൾക്കേണ്ട വാക്കുകളാണ് യൂത്ത് കോൺഗ്രസുകാർ തീർച്ചയായും മറുപടി പറയേണ്ട വാക്കുകൾ കൂടിയാണ് ഇത് കേൾക്കുക നമസ്കാരം ഒറിജിനൽ യൂത്ത് കോൺഗ്രസിന്റെ ഒറിജിനൽ സംസ്ഥാന പ്രസിഡന്റ് ഒരു ഒറിജിനൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഏകദേശം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിരിക്കുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ സംസ്ഥാന ക്യാമ്പിൽ അവരുടെ പ്രവർത്തകർ ഒരു പ്രശ്നമുന്നയിച്ചൊന്നും വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷമുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി കളക്ട് ചെയ്ത പൈസ വകമാറി ചെലവഴിച്ചൊന്നും വീട് വെച്ചു കൊടുത്തില്ല എന്നൊക്കെ അതാണ് വാർത്തയായിട്ട് വന്നത് അല്ലാതെ ഏതെങ്കിലും ഇടതുപക്ഷക്കാർ ആരോപണമായി ഉന്നയിച്ചിട്ടല്ല ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വന്നതുമല്ല യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞാണ് കോൺഗ്രസിൻ്റെ വലിയൊരു ഗുണം അതാണ് അവർ തന്നെ തട്ടിപ്പുകൾ നടത്തും അവരുടെ കൂടെയുള്ള ആളുകൾ തന്നെ അത് പറയും അവർ തന്നെ കേസും കൊടുക്കും എന്നിട്ട് അവസാനം ഇവർ തന്നെ ഒരു പരിധിവരുന്ന ഒത്തുതീർപ്പാക്കുകയും ചെയ്യും ഈ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് ഒന്നും കൂടി വ്യക്തമായത് സത്യം പറഞ്ഞാൽ ഇന്നലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നടത്തിയ പത്രസമ്മേളനത്തിൽ അയാൾ പറയുന്നത് കേൾക്കുമ്പോഴാണ് ഈ പത്രസമ്മേളനം നടത്താനും കാര്യങ്ങൾ സമർത്ഥിച്ച് പറയാനൊക്കെ സാധ്യമായ സിദ്ധിയുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഈ കുറഞ്ഞ കാലം കൊണ്ട് രാഹുൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ഒന്നാം രണ്ടാം രണ്ടാംകിട നേതൃനിരയിലേക്കൊക്കെ വന്നിട്ടുള്ളത് പക്ഷേ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അയാൾ പറയുന്നതിൻ്റെ അകത്ത് ഉണ്ട് ആ കംപ്ലീറ്റ് സംഗതികൾ കാരണം മുപ്പത് വീടുകൾ കൊടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് ഇതിലേക്ക് സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പോസ്റ്ററിൻ്റെ അകത്ത് ഒരു അക്കൗണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ രാഹുൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്ന് മുതൽ ആ പോസ്റ്റർ ഇട്ടത് മുതൽ ഇന്നലെ വരെ ആ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ള മുഴുവൻ ഫണ്ടിൻ്റെയും സ്റ്റേറ്റ്മെന്റ് ഇതാ ഇതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല എന്നാണ് അതല്ലല്ലോ പ്രശ്നം പ്രിയപ്പെട്ട രാഹുൽ നിങ്ങൾക്ക് അർത്ഥശങ്കയില്ലാതെ പറയാൻ പറ്റുമോ ബാങ്ക് അക്കൗണ്ടിലൂടെ അല്ലാതെ ഒരു രൂപ പോലും ഞങ്ങൾ ഇതിനു വേണ്ടി കളക്ട് ചെയ്തിട്ടില്ല ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിലൂടെ അല്ലാതെ ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് ന്യായം ശരിയാണ് അക്കൗണ്ടിലൂടെ വന്ന പൈസ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു ഇനി നമുക്ക് വെറുതെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീടുകൾ പ്രഖ്യാപിച്ചു അവർ കലക്ട് ചെയ്തത് ഇരുപത് കോടി രൂപയാണ് സമ്മതിക്കാൻ ഡി വൈ എഫ് ഐക്ക് യൂത്ത് കോൺഗ്രസിനേക്കാളും വലിയ സംഘടനാ സംവിധാനമുണ്ട് ഉണ്ട് എൽ ഡി എഫ് ആണ് സി പി എം ആണ് ഭരിക്കുന്നത് യു ഡി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഡിവൈഎഫ്ഐ കൂടുതൽ ഫണ്ടൊക്കെ പിരിക്കും ഇരുപത് കോടി രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല പക്ഷേ എ ഐ വൈ എഫ് എന്നുള്ള സംഘടനയെക്കാളും വലിയ സംഘടനാ സംവിധാനമുണ്ടല്ലോ യൂത്ത് കോൺഗ്രസ്സിന് അത് ഉറപ്പാണല്ലോ ഷാഫി പറമ്പിലും ശബരിനാഥനും വി ടി ബൽറാമും വർക്കിയും പിന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഉള്ള ഗംഭീരമായ നേതൃ നേരെയുണ്ടല്ലോ നിങ്ങൾ എത്ര രൂപയാണ് കളക്ട് ചെയ്ത് എൺപത്തെട്ട് ലക്ഷം രൂപ ഇത് വിശ്വസിക്കാൻ ഇത്തിരി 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 ബുദ്ധിമുട്ടാണല്ലോ രാഹുൽ ഇത് കേൾക്കുന്ന ആൾക്കും മനസ്സിലാവുമല്ലോ ഡിവൈഎഫ്ഐ ഇരുപത് കോടി എ വൈ എഫ് ഒരു കോടി രൂപ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എൺപത്തെട്ട് ലക്ഷം രൂപ ഈ എൺപത്തെട്ട് ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സമ്മതിക്കുകയാണ് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് രണ്ടാമത്തെ കാര്യം എന്താണ് നിങ്ങൾ പറയണത് ഞങ്ങൾ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് വീട് വെക്കാത്തത് സർക്കാർ ഞങ്ങൾക്ക് ഭൂമി തരുന്നില്ല ഇത് പറയുന്നതിന്റെ കൂട്ടത്തിൽ രാഹുൽ വേറൊരു കാര്യം പറയുന്നുണ്ട് ഞങ്ങൾ പിരിച്ച പൈസ ഡിവൈഎഫ്ഐ ചെയ്ത പോലെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കില്ല വയനാട് റീബിൽ പ്രോജക്ടിലേക്ക് കൊടുക്കില്ല കാരണം എന്താണ് ഞങ്ങൾക്ക് സർക്കാരിന് അത്ര വിശ്വാസം നിങ്ങൾക്ക് സർക്കാരിനെ വിശ്വാസമില്ല ഇല്ല ഓക്കെ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരു സർക്കാർ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വീട് വെക്കാൻ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി വീട് വെക്കാൻ ഭൂമി തരണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ കേരള സർക്കാർ റീബിൽ വയനാട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സംഘടനകൾക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം അങ്ങോട്ട് കൊടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു തീരുമാനം വേണമെന്ന് പ്രതിപക്ഷ നേതാവെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത് സർക്കാർ ഞങ്ങൾക്ക് ഭൂമി തന്നില്ല എന്ന് അതിനേക്കാളും വലിയ നിങ്ങളുടെ തലക്ക് തന്നെ കൊള്ളുന്ന തലയ്ക്ക് ഞാൻ പറയാണ് തലയ്ക്ക് നല്ല പറയേണ്ടത് അത് പറയുന്ന ഒഴിവാക്കുകയാണ് നിങ്ങളുടെ ആ ക്ക് തന്നെ കൊള്ളുന്ന ഒരു ന്യായം നിങ്ങൾ പറയുന്നുണ്ട് ഒരു അഭ്യുദയകാംക്ഷ ഒരു നല്ല മനുഷ്യൻ രണ്ടര ഏക്കർ ഭൂമി നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു പക്ഷേ ഈ ചൂരൽ മലയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഈ സ്ഥലം സ്വാഭാവികമാണ് അങ്ങനെ ആൾക്കാർ സംഭാവന നൽകാറുണ്ട് അപ്പം നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് പറയുന്നത് നിങ്ങൾ സർക്കാരിനോട് പറഞ്ഞു ഈ രണ്ടര ഏക്കർ ഭൂമി നിങ്ങൾ എടുത്തോളൂ എന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ വേറെ സ്ഥലം തരുമെന്ന് സർക്കാരിന് അങ്ങനെ ഭൂമി എടുക്കാൻ പറ്റുമോ ഒരാളുടെ രണ്ടര ഏക്കർ ഭൂമി സർക്കാരിങ്ങോട്ട് എടുത്തിട്ട് അതിന് പകരമായിട്ട് വേറെ ഭൂമി സർക്കാരിന് തരാൻ പറ്റുമോ ഇല്ലല്ലോ ഇനി നിങ്ങൾ ഈ പറയുന്നത് സത്യമാണെങ്കിൽ ഇത് ഗംഭീരമായിട്ട് മനോഹരമായിട്ട് പരിഹരിക്കാമല്ലോ രാഹുൽ കേരളത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിൽ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട് പലപ്പോഴും ധനികരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല മനസ്സുള്ള മനുഷ്യന്മാരുടെ കയ്യിൽ ഭൂമി ഉണ്ടാവും അത് ഇവർക്ക് വേണ്ട സ്ഥലത്തായിരിക്കില്ല അപ്പൊ എന്ത് ചെയ്യും അവർ രണ്ടേക്കർ ഭൂമിയോ ഒരു ഏക്കർ ഭൂമിയോ കൊടുക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും ആ ഭൂമി വാങ്ങിച്ചിട്ട് അത് വിൽക്കും ആ വിറ്റിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് എവിടെയാണോ പുതിയ വീടുകൾ ഉണ്ടാക്കേണ്ടത് അവിടെ സ്ഥലം വാങ്ങും അത് നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാവുന്നതല്ലേ അത് സർക്കാരിനോട് ചെയ്യണമെന്ന് പറയുന്നത് കഷ്ടമാണ് നിങ്ങളിങ്ങനെ എക്സ്പോസ് ചെയ്യപ്പെടുന്നത് എന്താണെന്ന് അറിയോ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രഥമമായി വേണ്ടത് ക്ലാരിറ്റി എന്നുള്ള സാധനമാണ് കാരണം നിങ്ങൾ സഹായിക്കാൻ ഇറങ്ങുന്നത് നിങ്ങളെയും എന്നെയും പോലെയുള്ള നമ്മളെയും പോലെയുള്ള ആളുകളെ അല്ല ജീവിതാനുഭവങ്ങളുടെ പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നിൽ നിസ്സഹായരായി മണ്ണിനും മഴയ്ക്കും ഇടയിൽ കടന്ന് മരിച്ചുപോയ മനുഷ്യരുടെ ബാക്കിയുള്ളവരെയാണ് സഹായിക്കാൻ നിൽക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പൈസ എന്നുള്ളത് ഇത്തരം മനുഷ്യന്മാരുടെ സഹ മനുഷ്യന്മാരെ സഹായിക്കണമെന്നുള്ള അതിമനോഹരമായ മനുഷ്യത്വത്തിൻ്റെ എക്സ്പ്രഷൻസ് ആയിട്ടുള്ള ആളുകളുടെ അധ്വാനമാണ് അതാണ് നിങ്ങളുടെ കയ്യിൽ പൈസയായിട്ട് വരുന്നത് ആ പൈസ എടുത്ത് ഇമ്മാതിരി ഇമാതിരി മനുഷ്യ പറ്റില്ലായ്മ കാണിക്കുന്നത് മഹാമോശമാണ് രാഹുൽ ചെറുപ്പക്കാരായ അതും ചെറുപ്പക്കാരുടെ ഒരു സംഘടന ചെയ്യുന്നത് മഹാമോശമാണ് നാളെയും ദുരന്തങ്ങൾ വരും ദുരന്തങ്ങൾ വരാം നിങ്ങളും ഞാനും അതിനടിപ്പെടാം അന്നും സഹായിക്കാൻ വേണ്ടതുണ്ട് ഇന്ന് നിങ്ങൾക്ക് എൺപത്തെട്ട് ലക്ഷം രൂപയോ രണ്ടര കോടി രൂപയോ നാല് കോടി രൂപയോ സംഭാവന ചെയ്ത പോലുള്ള മനുഷ്യർ രണ്ടര ഏക്കർ സ്ഥലം തരാമെന്ന് പറഞ്ഞ പോലുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകളുടെ നല്ല മനസ്സിനെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത് അഴിമതിയൊക്കെ വേറെ എന്തെങ്കിലും തരത്തിൽ നടത്തിക്കോളൂ ഇത് മഹാമോശമായി ഇനിയെങ്കിലും ഇത് തിരുത്തി ഇനിയെങ്കിലും ഇത് തിരുത്തി മനുഷ്യരെ പോലെ മനുഷ്യഭാവത്തിൽ പ്രവർത്തിക്കാൻ ദയവായി ശ്രദ്ധിക്കണം നന്ദി നമസ്കാരം